Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ അഭിഷേക് ശ്രീകുമാറും സായി കൃഷ്ണയും ഋഷിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇരിക്കുന്നുണ്ട്. ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ നോറയെക്കുറിച്ചാണ്. നോറയുടെ ഏറ്റവും വലിയ വൃത്തികെട്ട സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയത്, അതായത് ഇവിടെ പറയുന്ന കാര്യം അവിടെ പോയി പറയുകയും അവിടെ പറയുന്ന കാര്യം ഇവിടെ വന്ന് പറയുകയും ചെയ്യുന്ന ഏറ്റവും മോശമായിട്ടുള്ള സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടമല്ല എന്നും, അതേപോലെ തന്നെ നോറയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അഭിഷേകിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഒരു ടാസ്കിനിടയിൽ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചാണ് സായി കൃഷ്ണ അവിടെ പറയുന്നത്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്നിട്ട് പല കാര്യങ്ങളും നോറ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ ചെവിക്കൊടുക്കാൻ പോയിട്ടില്ല എന്നുള്ള രീതിയിൽ അഭിഷേക് സായിയുടെ അടുത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഋഷി വന്നപ്പോൾ ഋഷി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ടാസ്ക് ബോർഡിൽ ഏറ്റവും ഉയർന്നിട്ടുള്ളത് നമ്മൾ അഭിഷേകിൻ്റെ മുഖം തന്നെയാണ്. എന്തായാലും ഇവൻ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള രീതിയിൽ ഋഷി സംസാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അഭിഷേകിൻ്റെ മുഖത്ത് കുറച്ച് ചിരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ആ ഒരു ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കാനായിട്ട് ആ ഒരു കണ്ടസ്റ്റന്റ് അത്രയധികം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം ആ ഒരു ലൈവും പ്രൊമോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഏതൊരു പ്രേക്ഷകർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ടിക്കറ്റ് ഫിനാലെ അഭിഷേക് തന്നെ കൊണ്ടുപോകുമെന്ന് നമുക്ക് കരുതാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.